ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു snacks ഇൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഈ നാഴി കളഞ്ഞിട്ട് ഒരു നാഴി അരി, പുഴുങ്ങലരി, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അതെടുത്തിട്ടുണ്ട് ഗൈസ്. അതെല്ലാം ഞാൻ കഴുകി എല്ലാം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ടെല്ലാം കഴുകി നേരത്തെ ഞാൻ ഊറ്റി വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ഈ പാനിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം അരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇത് ആറി നിന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കണം. നല്ല അടിപൊളി സ്നാക്സാണ്. നമുക്കൊന്ന് വറുത്ത് പൊടിച്ചിട്ടെടുക്കണം. അരി വറുത്ത് ഉണ്ടയല്ല കേട്ടാ, ഉണ്ടയാന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, ഉണ്ടയല്ല. പാലെല്ലാം ചേർത്തിട്ടാക്കുന്ന ഒരു സ്നാക്സാണ്. ഈ അരി വറുത്ത് പൊടിച്ചതിൽ നമ്മൾ പാല് ചേർത്തിട്ടാണ് ആക്കുന്നത്. അപ്പം അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കല്ലേ, ഉണ്ടയല്ല. അപ്പം ഞാനിതാ വറുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ 2-3 ഏലക്കായും കൂടി ഇടുന്നുണ്ട് പൊടിക്കുമ്പോൾ. ആവശ്യത്തിന് ഞാൻ പാലെടുത്തിട്ടുണ്ട്. ഇതാ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാമും കൂടി എടുക്കണം. ബദാമൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് റെഡിയാക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും എടുക്കുന്നില്ല. പിന്നെ കുറച്ച് നെയ്യ് അത്രയേ എടുക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് അതിൽ വേണം നമുക്കിത് ആക്കാൻ. എന്നിട്ട് ചെറിയ പീസ് പീസാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യുക. ഞാൻ ആക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ടാകുമ്പോൾ മനസ്സിലാവുമെന്നാണ്. പിന്നെ ഇതാ അതിന് വേണ്ടിയിട്ട് 3 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടുന്ന് ഉരുക്കണം. അപ്പം ഇപ്പുറത്ത് കത്തിച്ചിട്ട് ഇതവിടെ വെക്കട്ടെ. കുറച്ച് വെള്ളം, അധികം വെള്ളമാക്കുന്നില്ല, കുറച്ച് മാത്രം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അതാക്കുന്നത്. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ അരി വറുത്ത് നല്ല റെഡിയായിട്ടുണ്ട്. നല്ല കണ്ടീഷനായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണിയാൻ വെക്കണം. എന്നിട്ട് വേണം മിക്സിയിലിട്ടിട്ട് പൊടിക്കാൻ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി. തണിയാൻ നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം.
ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഞാനിതാ തണിയാൻ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. തണിയട്ടെ, എന്നിട്ട് വേണം ഇത് പൊടിക്കാൻ. ചൂടോടെ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് തണിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനെല്ലാം മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബദാം ഇവിടെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടല്ലോ, നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ കുറച്ച് നെയ്യ് ഒഴിക്കണം ഇതിൻ്റെ അകത്ത്. വെല്ലം ഇവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, അതിനെ അരിച്ച് ഇതിലേക്ക് ഒഴിക്കണം. അങ്ങനെയെല്ലാം ഉള്ള പരിപാടിയുണ്ട്. വെല്ലം ഏകദേശം ഉരുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ഈ അരിയെല്ലാം പൊടിച്ചെടുത്തിട്ട് വരണം. ഞാനിങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേഗം ആയിക്കോളും. ചൂടോടെ പൊടിച്ചാൽ മിക്സിക്ക് തകരാറാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചൂടോടെ പൊടിക്കാത്തത്. നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും ഈ snacks. അപ്പം ഞാനെല്ലാം പൊടിച്ചെടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് ഇതാ പൊരിഞ്ഞ് നല്ല ഇതായിന്. അപ്പോൾ ഗൈസ്, ഞാനിതാ അരിയെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വറുത്തത് അരിയെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളത് ആക്കേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ടുണ്ട്. പാല് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. പാട കിട്ടുന്നതിന് ഇളക്കി കൊടുക്കാം. പാല് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ പാല് തിളക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാനിത് കുറേശ്ശെ പൊടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി മൊത്തത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്മിലാക്കിയിട്ട് വേണം ഇത് നമുക്ക് ഇളക്കി കൊടുക്കാൻ. പാലിൽ ഇത് നല്ല അടിപൊളിയായിട്ടൊന്ന് ഇതായി വരണം. പാലിൽ നല്ല ഇതായിട്ട് ഇത് വരണം. അപ്പോൾ ഇതാ എല്ലാം ഇളക്കി നല്ല അടിപൊളിയായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് വെല്ലം ഉരുക്കി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെല്ലം ഉരുക്കിയതും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നോക്കിക്കോ, അരിപ്പി എടുത്തിട്ട് അരിക്കട്ടെ. ഞാനിതാ ഉരുക്കി വെച്ച വെല്ലം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ടേ. മൂന്നാണി വെല്ലമാണ് ഞാൻ എടുത്തത്. അതിന് പാകമായിരിക്കും. അടക്കട്ടെ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഈ മധുരവും എല്ലാം കൂടി. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഇല്ലെങ്കിൽ എല്ലാം കട്ട പിടിച്ച പോലെ ഉണ്ടാവും. ഇടക്കിടക്ക് കടിക്കുമ്പോൾ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കും. വറുത്ത പൊടിയായതുകൊണ്ട് നല്ല ഇതായിട്ട് ഇന്ന് വെന്തോളുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയുള്ളത് കുറച്ചും കൂടിയുണ്ട് ഒന്ന് റെഡിയാവാൻ. അപ്പോൾ കുറച്ച് നെയ്യിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ ഞാൻ. ശരിക്കായില്ല, ക്ലിയറായില്ല, കുറച്ചും കൂടിയുണ്ട് ക്ലിയറാവാൻ. മറിച്ച് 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 ഇടണം. ഇങ്ങനെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും എന്ന് പറഞ്ഞ പോലെ ആക്കി ഇടണം. നെയ്യ് കുറച്ച് ഇതിലേക്ക് ഒഴിക്കട്ടെ. സ്പൂണിനെ കൊണ്ടെടുത്തിട്ടിടാം, ചിലപ്പോൾ വീണില്ലെങ്കിലോ. അപ്പോൾ ഇതാ സ്പൂണിനെ കൊണ്ട് ഞാൻ കുറേശ്ശെ നെയ്യിൻ്റെ അരുവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത്രയും മതി. അപ്പം ഇനി ആദ്യം എല്ലാം ഇളക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരെയും യോജിപ്പിച്ച് കൊടുക്കുക. നെയ്യും ഇതും എല്ലാം നല്ല അടിപൊളി സാധനമാണ്. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്.
അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇതാ ബദാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ബദാം ഇടക്കിടക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നെയ്യിലൊന്നും വറുത്തിട്ടില്ലേ, വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ബദാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ആദ്യം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നെയ്യ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണെങ്കിൽ കുറച്ചും കൂടി നെയ്യെല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇവിടെ ഇപ്പം ഇത്രയും നെയ്യെല്ലാം വേണ്ടു, അതുകൊണ്ടാണ് അധികം ഞാൻ ഇടാത്തത്. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഗൈസ് ഇതെല്ലാം റെഡിയായി. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ എടുത്ത് വെച്ച പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ചെടുത്തിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. എന്നിട്ട് അതിനെ റെഡിയാക്കാം. പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ടിട്ട് അമർത്തി വെക്കുക. പാത്രത്തിലിട്ടിട്ട് അമർത്തി വെക്കണം, അതാണ് വേണ്ടത്. ഇത്രയും ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഇതിൽ ഞാൻ നിരത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ അമർത്തി കൊടുക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് അമർത്തണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് തണിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ മുട്ടിയെടുക്കുക ചെയ്യുക. അപ്പം ഞാനത് നെയ്യാക്കിയ സ്പൂണുണ്ടല്ലോ, അതിനെ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കാം. അങ്ങനെ അമർത്ത് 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 നമുക്കിതിൻ്റെ അകത്തേക്ക് ഇടാം. ഇതിപ്പം ഞാൻ ഇട്ട് മൊത്തത്തിലിട്ട് കഴിഞ്ഞാൽ വലിയ വണ്ണത്തിലാണ് ഇതുണ്ടാവുക. അതുകൊണ്ട് ഇതിലാവശ്യത്തിന് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വരുന്നു ഗൈസ്. ഇനി ഇത്രയാണ് ഞാൻ ഇടുന്നത്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ അത് മുറിച്ചെടുക്കുമ്പോൾ എന്തോ പോലെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ പാത്രത്തിൽ ഇത്രയാണ് ഞാനിടുന്നത്. ഇനി അടുത്ത വേറെ ഒരു പാത്രത്തിലാണ് ഞാനിടുന്നത്. നല്ലൊരു snacks ആണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്ക്. എല്ലാം നല്ല ഹെൽത്തിയാണല്ലോ. പാല് ചേർത്തിട്ടാണ് ഇതാക്കുന്നത്, ഉണ്ടയല്ല.
ഇതാ ഇത്രയുമാണ് ഞാൻ ഇതിലാക്കിയിട്ടുള്ളത്. ഇതാ അടുത്ത ചൂടാറുന്നതിനിടെ വേറെ ഒരു പാത്രത്തിലും കൂടി ആക്കി വെക്കണം ഗൈസ്. ഇതിൽ ഇത്രയും ആക്കിയിട്ടുണ്ട് ഞാൻ. ഇതാ കണ്ടിനെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ ഇന്നാക്കിയ snacks. ഞാനിത് വലിയ പ്ലേറ്റിൽ തട്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പം ഇതാ ഗൈസ്, ഞാനിത് രണ്ടെണ്ണത്തിലുമാണ് ഇതാക്കിയിട്ടുള്ളത്. ഇതാ കണ്ടല്ലോ, ഇതാണൊരു വെറൈറ്റി പലഹാരമാണ്, നല്ല അടിപൊളി snacks. എന്നിട്ട് കുറച്ചുള്ളതിനെ കൊണ്ട് ഞാനൊരു ഉണ്ട പോലെ ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ട. അപ്പം ഞാനൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. നല്ല രുചിയുണ്ട്. നെയ്യിൻ്റെ രുചി, ബദാമിൻ്റെ രുചി എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പാൽ, വറുത്ത അരിപ്പൊടി എല്ലാം കൂടി സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പം എല്ലാവരോടും ബായ്.